വാർത്താമഴയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള കോൺഗ്രസ് എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ. കേരള കോൺഗ്രസ് എം മുന്നണി മര്യാദ പാലിക്കണമെന്നും പക്വതയോടെ വിമർശനങ്ങൾ ഉന്നയിക്കണമെന്നും മന്ത്രി 24നോട് പറഞ്ഞു. തന്നെ നന്നാക്കാൻ വരുന്നതിന് മുൻപ് അവനവൻ നന്നാവണമെന്നും മന്ത്രി എ കെ ശശീന്ദ്രന്റെ രൂക്ഷ പ്രതികരണം.
വനമന്ത്രി എ കെ ശശീന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ, ഈ കേരള കോൺഗ്രസ് എം നിരന്തരമായിട്ട് വന്യജീവി ആക്രമണത്തെ ചൊല്ലി NCPയെയും മിനിസ്റ്ററെയും വിമർശിക്കുന്നുണ്ട്.
കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയാണ്. അത് വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാ പാർട്ടികളും തുല്യനിലയിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അവ മുന്നണി ചർച്ച ചെയ്ത് അവിടെ എടുക്കുന്ന തീരുമാനമനുസരിച്ചാണ് എല്ലാ പാർട്ടികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ തീരുമാനത്തിന് വിധേയമായി മാത്രമാണ് എല്ലാ കക്ഷികളും പ്രവർത്തിക്കുക എന്നാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഓരോ പാർട്ടിക്കും അവരുടേതായ വിലയിരുത്തലുകളും അഭിപ്രായങ്ങളും ഉണ്ടാകാം. അത് വളരെ പക്വതയോടെ ഉന്നയിക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്.
മുന്നണി മര്യാദ പാലിക്കുന്നില്ല എന്ന വിമർശനമാണ് ഇപ്പം NCP.
അവരാണ് പരിശോധിക്കേണ്ടത്. ഒരു മുന്നണി പ്രവർത്തിക്കുമ്പോൾ മുന്നണി മര്യാദകൾ പാലിച്ച് പ്രവർത്തിക്കണമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷക്കനുസരിച്ചാണോ എൻ്റെ പാർട്ടി പ്രവർത്തിക്കുന്നതെന്ന് ഞാനാണ് വിലയിരുത്തേണ്ടത്. എന്നെ നന്നാക്കാൻ വേറെ ആൾ വരുന്നതിനേക്കാളും നല്ലത് അവനവൻ നന്നാക്കാൻ ശ്രമിക്കുകയാണ് നല്ലത്. ഒരു മുന്നണിയിലെ ഒരു ഘടകകക്ഷിയുടെ വകുപ്പിനെക്കുറിച്ചോ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ വിമർശനങ്ങൾ ഉന്നയിക്കാൻ വേദിയുണ്ട്. ആ വേദി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അത് നമുക്ക് കൂടുതൽ ഫലപ്രദമായി ശ്രദ്ധിക്കാനും പരിഹാരം കാണാനും ശ്രമിക്കാൻ കഴിയുക. ആ പരിധി കഴിഞ്ഞു പോയോ എന്നൊരു സംശയമാണ് 24-ൻ്റെ ലേഖകൻ ഉണ്ടായിട്ടുള്ളത്. ആ സംശയത്തോടൊപ്പം ഞാനുണ്ട്.
ഈ ഒപ്പം തന്നെ ഈ മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഇക്കാര്യം മുഖ്യമന്ത്രി അറിയിക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട് NCP.
അല്ല, മുഖ്യമന്ത്രിയോട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻ കൂടിയാണല്ലോ. അപ്പോൾ ഓരോ പാർട്ടിക്കുമുള്ള എന്തെങ്കിലും ആവലാതികളോ പരാതികളോ ആവശ്യങ്ങളോ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അതും ഒരു നടപടിക്രമം മാത്രമാണ്.
എന്തായാലും വനമന്ത്രി എ കെ ശശീന്ദ്രൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അരുൺ പാറക്കൽ, 24 കാസർഗോഡ്.
യെസ്, അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഈ വിഷയത്തിൽ ഇപ്പോൾ എന്താണ് അടിയന്തരമായി നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണം എന്നതടക്കം ഈ വനം വന്യജീവി വിഷയത്തിൽ വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങി നാട്ടുകാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അതിൽ ഒരു ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് കേരള കോൺഗ്രസ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. അത്തരമൊരു ആവശ്യം ഉന്നയിച്ച കേരള കോൺഗ്രസ് നിലപാടിൽ പലരും സംശയത്തോടെ വീക്ഷിക്കുന്നു.
UDFിലേക്ക് പോകാൻ കേരള കോൺഗ്രസ് ശ്രമിക്കുകയാണോ എന്ന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അങ്ങനെയൊന്നുമില്ല എന്ന് ജോസ് കെ മാണി വിശദീകരിക്കുന്നു. അതിനിടെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി NCP രംഗത്ത് വരുന്നത്. മുന്നണി മര്യാദ പാലിക്കണം, പക്വതയോടെ വിമർശനങ്ങൾ ഉന്നയിക്കണം എന്നൊക്കെ വനമന്ത്രി AK Saseendran Jose K മാണിയെ ഉപദേശിക്കുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രിയെ കാണാൻ ഒരുങ്ങുകയാണ് NCP നേതാക്കൾ എന്ന വിവരം കൂടി അരുണിന്റെ റിപ്പോർട്ടിലുണ്ട്. എന്താണ് വനമന്ത്രി പറയുന്നത്? ഇത് വനമന്ത്രിയുടെ ഒരു NCPയുടെ അഭിപ്രായം എന്നതിനപ്പുറത്തേക്ക് ഇടതുമുന്നണിക്ക് അത്തരമൊരു അഭിപ്രായമുണ്ടോ? കേരള കോൺഗ്രസ് മുന്നണി മര്യാദ പാലിക്കുന്നില്ല എന്നൊരു അഭിപ്രായം ഇടതുമുന്നണിക്കുണ്ടോ? അതാണോ AK ശശീന്ദ്രനിലൂടെ പുറത്തു വരുന്നത്?
വിജയകുമാർ, വന്യജീവി ആക്രമണത്തെ മറയാക്കിക്കൊണ്ട് കേരള കോൺഗ്രസ് മുന്നണി മാറ്റത്തിന് അടിത്തറയൊരുക്കുന്നു എന്നാണ് ഇപ്പോൾ NCP ഉയർത്തുന്ന ആരോപണം. കഴിഞ്ഞ ദിവസം ചേർന്ന NCP നേതൃയോഗത്തിൽ ഉൾപ്പെടെ ഈ ഒരു വിമർശനം ഉയർന്നു വന്നിരുന്നു. വനംമന്ത്രി AK ശശീന്ദ്രനെ നിരന്തരമായി ഈ കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും വേട്ടയാടുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപമാണ് നിലവിൽ പാർട്ടിക്കുള്ളത്. അത് പാർട്ടി തുറന്നു പറയുകയും ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്ന് എത്തിയതിനു ശേഷം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യം അറിയിക്കും. LDFന്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് മുഖ്യമന്ത്രിയാണ് ഇതിലെ ആത്യന്തികമായ ഒരു നടപടി എടുക്കേണ്ടത്. അതിനുവേണ്ടി NCP മുഖ്യമന്ത്രിയെ കാണുമെന്നാണ് ഇപ്പോൾ നിലവിൽ വനമന്ത്രി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് എം പക്വത കാണിക്കണം, മുന്നണി മര്യാദ കാണിക്കണം. LDFന് ഒരു വേദിയുണ്ട്, ഒരു മര്യാദയുണ്ട്. ആ LDFന്റെ തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കണം കേരള കോൺഗ്രസ് എം മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ നിലവിൽ കേരള കോൺഗ്രസ് എം അതല്ല ചെയ്യുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ AK Saseendran തുറന്നു പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം, ജോസ് കെ മാണി പക്വതയോടുകൂടി പെരുമാറണം എന്നുള്ളതാണ്. മുന്നണി മര്യാദ പാലിക്കുന്നുണ്ടോ എന്ന കാര്യം ജോസ് കെ മാണി കൂടി പരിശോധിക്കേണ്ടതാണ്. അവരുടെ പ്രശ്നങ്ങൾ തീർത്തിട്ട് വേണം മറ്റൊരാളുടെ പ്രശ്നങ്ങൾ നന്നാക്കാൻ വരേണ്ടത് എന്നുകൂടി AK Saseendran വിമർശിച്ചിരിക്കുന്നു. എന്തായാലും LDFന് ഈ ഒരു നിലപാടാണോ എന്ന കാര്യം LDF convener തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ജോസ് കെ മാണി മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്നും കേരള കോൺഗ്രസ് എം മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്നുമാണ് NCPയുടെ വിമർശനം. വിജയകുമാർ,
ഇതിൽ അരുണ, ഇതിൽ ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് എമ്മിന് ഇക്കാര്യത്തിൽ ഒരു നിലപാടുണ്ട്. തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, അവരുടെ തട്ടകങ്ങളിൽ അവർ വലിയ ചോദ്യങ്ങൾ നേരിടുന്നുണ്ട്. വനം വകുപ്പ് അവിടുത്തെ ജനങ്ങളോട് ഇടപെടുന്ന രീതിയെ പറ്റിയൊക്കെ വലിയ ചോദ്യങ്ങൾ ആ പാർട്ടി നേരിടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ വോട്ട് ബാങ്ക് അല്ലെങ്കിൽ അവരുടെ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ വനം വകുപ്പിനെ എതിർക്കാതെ നിൽക്കാൻ കഴിയില്ല എന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകൾ, കോട്ടയം ജില്ലയുടെ മലയോര മേഖല, പത്തനംതിട്ട, അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലേക്ക് വന്നാൽ കണ്ണൂർ, കോഴിക്കോട് ഒക്കെ ഈ മേഖലകളിലൊക്കെ കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലകളിൽ ഈ വന്യജീവി വിഷയം വലിയ പ്രശ്നമായി മാറുന്നുണ്ട്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് അതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വനം വകുപ്പിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അവർക്ക് വനം വകുപ്പിനോടുള്ള എതിർപ്പ് പരസ്യമായി പറയേണ്ടി വരും, മുന്നണിയിൽ പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും രാഷ്ട്രീയ നീക്കം കേരള കോൺഗ്രസിനുണ്ടോ എന്ന സംശയം ഈ ദിവസങ്ങളിൽ ഉയർന്നു വരുന്നു. കാരണം നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ആവശ്യമൊക്കെ, അസാധാരണ ആവശ്യമൊക്കെ ജോസ് കെ മാണി മുഖ്യമന്ത്രിയോട് കൊടുത്ത കത്തിൽ അത്തരം ആവശ്യമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ വിമർശനത്തിന് മറ്റു ചില രാഷ്ട്രീയ പ്രാധാന്യം കൂടെ സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ അരുൺ, അല്ലേ?
അതുതന്നെയാണ്, മറ്റ് രാഷ്ട്രീയ മാനങ്ങളുണ്ടോ എന്ന കാര്യം ഇനിയും അത് സംശയത്തിന്റെ വക്കിൽ തന്നെയാണ്. കേരള കോൺഗ്രസ് എം മുന്നണി മാറുമോ എന്ന കാര്യത്തിലൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ജോസ് കെ മാണി നേരത്തെ വ്യക്തമാക്കിയത് മുന്നണി മാറ്റത്തിനില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ NCPയോട് ഇക്കാര്യം ആരാഞ്ഞിരുന്നു, NCP AK ശശീന്ദ്രനോട് ആരാഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത് കേരള കോൺഗ്രസ് എം തോൽക്കുന്ന ഒരു മുന്നണിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, പോകുന്ന കാര്യം അത് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ NCPയും പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇങ്ങനെ NCPയെ നിരന്തരമായി വേട്ടയാടി അവർ, അതായത് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലനിൽപ്പിന് വേണ്ടി NCPയെ വേട്ടയാടുകയും വനമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാട് അത് ശരിയല്ല എന്നാണ് ഇപ്പോൾ NCP ഉയർത്തുന്നൊരു പ്രധാനപ്പെട്ട വിഷയം. അത് അവർക്ക് അവരുടെ നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ കേരള കോൺഗ്രസ് എമ്മും അതുപോലെ തന്നെ വന്യജീവി ആക്രമണമൊക്കെ ചർച്ചയായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിനെ പലപ്പോഴും ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ട ഘട്ടത്തിൽ ഈ പരസ്യമായ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. പക്ഷേ അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് NCP ചോദിക്കുന്നത്. മുന്നണിയിൽ പറയേണ്ട കാര്യങ്ങൾ മുന്നണിയിൽ തന്നെ പറയണം, അതല്ലാതെ പരസ്യമായി പറഞ്ഞ് മറ്റൊരു ഘടകകക്ഷിയെ വേട്ടയാടുകയോ അല്ലെങ്കിൽ അവരെ പ്രതിക്കൂട്ടിൽ നിർത്തുകയോ ചെയ്യുന്ന സമീപനം ശരിയല്ല എന്നാണ് ഇപ്പോൾ AK Saseendran ഉൾപ്പെടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെ ഇക്കാര്യം അറിയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി,
മുഖ്യമന്ത്രി ഉടൻ തന്നെ ഇക്കാര്യം അറിയിക്കും. ഇതിലൊരു നിലപാട്, അതായത് LDF convener നിലപാട് പറയണമെന്നും NCP ആവശ്യപ്പെടുന്നുണ്ട് വിജയകുമാർ.
യെസ്, അതിലൊരു പരാമർശം ശ്രദ്ധേയമാണ്. അവരവരുടെ മേഖലകൾ ശ്രദ്ധിക്കുന്നതിനിടെ സാമാന്യ മര്യാദ ശ്രദ്ധിച്ചു കാണില്ല എന്നാണ് AK Saseendran ഇപ്പോൾ കേരള കോൺഗ്രസിനെ പറ്റി, ജോസ് കെ മാണിയെ പറ്റിയൊക്കെ പറയുന്നത്. ഈ പരാതി ഇപ്പോൾ മുഖ്യമന്ത്രിയെ അറിയിക്കും. NCP മുഖ്യമന്ത്രിയെയും ഈ വിഷയത്തിൽ കാണുന്നുണ്ട്. എന്നെ നന്നാക്കാൻ വരുന്നതിന് മുൻപ് അവനവൻ നന്നാവണം എന്നാണ് AK Saseendran വളരെ രൂക്ഷമായ ഭാഷയിൽ ജോസ് കെ മാണിയോടും കേരള കോൺഗ്രസ് എമ്മിനോടുമൊക്കെ പറയുന്നത്. എല്ലാ പരിധിയും ലംഘിക്കുകയാണ്. ഈ വിമർശനം ഉന്നയിക്കാൻ ഒരു വേദിയുണ്ട്, ഒരു പരിധിയുണ്ട്, അതൊക്കെ കേരള കോൺഗ്രസ് ലംഘിക്കുന്നു. മുന്നണി മര്യാദ പാലിക്കുന്നുണ്ടോ എന്ന് ജോസ് കെ മാണി സ്വയം പരിശോധിക്കണം. പക്വതയോടെ വേണം വിമർശനങ്ങൾ ഉന്നയിക്കാൻ എന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ, വലിയ പരാമർശങ്ങളൊക്കെയാണ് ഇപ്പോൾ AK ശശീന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും കേരള കോൺഗ്രസ് എമ്മിന് മറുപടി ഉണ്ടാകും. നമ്മൾ ഈ ഘട്ടത്തിൽ അവരുടെ മറുപടിക്ക് ശ്രമിച്ചിരുന്നു, പക്ഷേ ആരെയും ടെലിഫോൺ ലൈനിൽ കിട്ടിയില്ല. കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതികരണം അടുത്ത മണിക്കൂറുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റു റിപ്പോർട്ടുകളിലേക്ക് വരും ഇടവേളയ്ക്ക് ശേഷം.